തുർക്കിയല്ലത് ഭാരതമാണ്.
തുർക്കിയല്ലത് ഭാരതമാണ്.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
രാമരാജ്യം, രാമരാജ്യം.
രാമരാജ്യം, രാമരാജ്യം.
വീരശിവജിമാർ ജീവിച്ച.
വീരശിവജിമാർ ജീവിച്ച.
വംഗനാടിൻ അഭിമാനം.
വംഗനാടിൻ അഭിമാനം.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
വഖഫിന്റെ പേര് പറഞ്ഞ്.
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 മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ അശോകൻജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അഴൂർ പഞ്ചായത്തിന്റെ hinduaykyavedi നയിച്ച പശ്ചിമ ബംഗാളിൽ നടക്കുന്ന ഹിന്ദുവിന് നേരെ ഉണ്ടായ കിരാത ആക്രമണങ്ങൾക്കെതിരെ മമതാ ബാനർജി അഴിച്ചുവിട്ട ബംഗ്ലാദേശികളെ, ഭീകരരായ ബംഗ്ലാദേശികളെ ബംഗാളിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് വഖഫ് നിയമത്തിനെതിരെ, വഖഫ് നിയമം പാർലമെന്റിലും രാജ്യസഭയിലും പാസാക്കി ആ നിയമം രാജ്യത്തൊട്ടാകെ പ്രഖ്യാപനവും നടത്തിയപ്പോൾ മമതാ ബാനർജി മാത്രമാണ് പറഞ്ഞത്, ഇത് ഈ പശ്ചിമ ബംഗാളിൽ നടക്കുവാൻ സാധിക്കുകയില്ല. അത് ഒരു തുറന്ന വഴിയായി ഭീകരവാദികൾക്ക് കിട്ടി. ആ ഭീകരവാദികൾ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി ഭാരതത്തിലെത്തി. അവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദി ഗ്രൂപ്പുകളായ PDFും നിരോധിക്കപ്പെട്ട PDFും സിമിയും അവിടുത്തെ 600 കുടുംബങ്ങൾക്ക് വാഗ്ദാനം നൽകിയത് ഇന്ത്യയുടെ ന്യൂനപക്ഷ മന്ത്രിയായ കിരൺ റിജിജുവാണ്. അദ്ദേഹം ഇവിടെ വന്നത് അവരോട് തന്നെ, അവിടുത്തെ ജനങ്ങളോട് തന്നെ സമാധാനം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോടതിയും പറഞ്ഞിട്ടുണ്ട്, ഇത് രണ്ട് ഇന്ത്യൻ പാർലമെന്റും രാജ്യസഭയും പാസാക്കിയെടുത്ത ഒരു നിയമത്തെ ഇനി ഒരു കോടതിക്കും അട്ടിമറിക്കാൻ സാധ്യമല്ല. പ്രഥമ പ്രധാനമന്ത്രിയാണ് വഖഫ് ബോർഡ് എന്ന ആശയം 1914 ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്നെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് അണഞ്ഞ ദീപമായിരുന്നു. അന്ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നെഹ്റു പറഞ്ഞത് മുസ്ലിം ലീഗ് ബലം ഭരിക്കുന്ന മമതയ്ക്ക് ഇന്നോളം സാധിച്ചിട്ടില്ല. അവിടെ പുതിയ രൂപം SDPI എന്നാണ്. ആ SDPIയും IS ചാര സംഘടനയും കൂടി ചേർന്നപ്പോൾ വലിയൊരു ഭീകരവാദം അവിടെ അഴിച്ചുവിടാൻ സാധിച്ചു. അതിന്റെ പേരിൽ പതിനായിരക്കണക്കിന് വ്യവസായങ്ങളും കച്ചവടക്കാരുടെ സ്ഥാപനങ്ങളും ചുട്ടരിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ഭവനങ്ങൾ അഗ്നിക്കിരയാക്കി. അതുപോലെ ആയിരക്കണക്കിന് ജനങ്ങൾ മൃഗീയമായ അവരുടെ ഉപദ്രവം കൊണ്ട് വഴിയാധാരമായ ജീവിതങ്ങളായി മാറി.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഈ ഒരു സായം സന്ധ്യയില് മഴ നനഞ്ഞുകൊണ്ട് കുറച്ച് ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകര് ഇവിടെ എത്തിയിരിക്കുന്നത് പശ്ചിമ ബംഗാളിൽ നടന്ന കൂട്ടക്കുരുതിയെ ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, ബംഗ്ലാദേശിൽ നടന്ന കൂട്ടക്കുരുതി നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും കണ്ടതാണ്. അവിടത്തെ ഹിന്ദു സഹോദരിമാരോ സഹോദരന്മാരോ ഏതെങ്കിലും മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിച്ചത് കൊണ്ടോ അവർക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ടോ അല്ല അവിടെ ആയിരങ്ങൾ മരിച്ചു വീണത്. ഇന്ന് നമ്മുടെ ഭാരതത്തില് ബംഗാളില് നൂറുകണക്കിന് ഹിന്ദു സഹോദരിമാർ ബലാത്സംഗം ചെയ്യപ്പെട്ടത്, കൊല ചെയ്യപ്പെട്ടത് അവരേതെങ്കിലും മുസ്ലിം സമൂഹത്തെ ദ്രോഹിച്ചത് കൊണ്ടല്ല. ഹിന്ദു ആയതിന്റെ പേരില് 2047 ആകുമ്പോഴേക്കും ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കണം എന്നാഗ്രഹിക്കുന്ന ഇസ്ലാമിക ഭീകരവാദികൾക്ക് ഒത്താശ പാടിക്കൊടുക്കുന്ന മമതയുടെ നെറികേടിന്റെ ഫലം കൊണ്ടാണ് ഇന്ന് ബംഗാളിലെ നൂറുകണക്കിന് ഹൈന്ദവരുടെ രക്തം അവിടെ വീഴുന്നത്, നിരപരാധിയായ ഹിന്ദു സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. അവിടെ നടക്കുന്നത് കൊണ്ട് നമുക്കെന്താ എന്ന് ചിന്തിക്കുന്ന ഹിന്ദുക്കളാണ് ഈ കേരളത്തിലുള്ളത് എന്ന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ മുമ്പില് ഇന്ന് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ബംഗാളില് അവിടുത്തെ ഇടതുപക്ഷ സർക്കാരായിരുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാര് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്തപ്പോ, ആധാർ ഉണ്ടാക്കി കൊടുത്തപ്പോ, വോട്ടർ ID ഉണ്ടാക്കി കൊടുത്തപ്പോ സഖാക്കൾ നിശ്ചയിച്ചിരുന്നില്ല അവരുടെ വീടും കത്തുമെന്ന്. ഇന്ന് അവിടുത്തെ പ്രമുഖ നേതാക്കളുടെ വീടാണ് കത്തിച്ചാമ്പലായത്. അവിടെ മരണപ്പെട്ടതില് സഖാക്കളുണ്ട്. സഖാക്കളെ, അത് ഓർത്ത് കളിക്കോ. അത് ഓർമ്മിച്ചാൽ ഇന്ന് കേരളത്തിലെ പിണറായിയും കൂട്ടരും ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഇവിടുത്തെ സർവ്വ ആനുകൂല്യങ്ങളും അവരുടെ മുമ്പിൽ അടിയറ വയ്ക്കുമ്പോ സഹോദരങ്ങളെ, നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾക്ക് നാളെ ഇതേ ഗതി വരും. സമയം പോയി ക്യൂ നിന്ന് സഹ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമ്പോ, കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോ നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ഒരു ഹിന്ദു മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദു മതേതരത്വത്തിന്റെ പേരിൽ നിലകൊള്ളുന്ന ഹിന്ദു, ഹിന്ദുവിനെ ആക്രമിക്കുന്ന ഇവിടുത്തെ ഭൂരിപക്ഷ ജനതയായ ഹിന്ദു, അവര് ന്യൂനപക്ഷങ്ങളെ പേടിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാര് ഈ രാജ്യം ഭരിച്ച ഇവിടുത്തെ കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനുമാണ്.